Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തിക്കാൻ യിരെമ്യാവിൻ്റെ പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, ഞാൻ യഹൂദയുടെ പ്രവാസികളെയും ഇസ്രായേലിൻ്റെ പ്രവാസികളെയും മടക്കി വരുത്തി പണ്ടത്തെ പോലെ അവർക്ക് അഭിവൃദ്ധി വരുത്തും. അതിൻ്റെ അവസാനത്തെ ആ വാക്കെന്നെ ഒരുപാട് ഇന്ന് പ്രഭാതത്തിൽ ചിന്തിപ്പിക്കുന്നു. ഞാൻ ഇസ്രായേലിൻ്റെ യഹൂദിയൻ പ്രവാസികളെ മടക്കി വരുത്തും, അതിൻ്റെ അവസാനം പറയുന്ന വാക്കാണ് എന്നെ ചിന്തിപ്പിച്ചത്, പണ്ടത്തെ പോലെ അവർക്ക് അഭിവൃദ്ധി വരുത്തും. എത്ര പേര് ഇന്ന് പ്രഭാതവേളയിൽ ആത്മാവിലൊന്ന് സ്തോത്രം ചെയ്യുന്നുണ്ട്? പണ്ടത്തെ പോലെ ഞാൻ അവർക്ക് അഭിവൃദ്ധി വരുത്തും. അങ്ങനെ ആഗ്രഹിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്. പണ്ടത്തെ പോലെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷങ്ങൾ പുറകിൽ എന്നതിനേക്കാളുപരി ഈ ചിലപ്പോൾ ഒരു വർഷത്തിന് പുറകിലോ ചിലർക്ക് എന്താണ് ചില നാളുകൾക്ക് പുറകിലുണ്ടായിരുന്നൊരു അഭിവൃദ്ധിയുണ്ട്. അതൊക്കെ പോയി പോയി നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഭാരപ്പെടുന്ന ചിലരോടാണ് ഇന്നത്തെ ദൂത്. കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, അതേ പ്രിയപ്പെട്ടവരെ, പണ്ടത്തെ പോലെ ഞാൻ നിങ്ങൾക്ക് അഭിവൃദ്ധി വരുത്തും. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് വിശ്വസിച്ചാട്ടെ. ഹാലലൂയ. ദൈവം നമുക്ക് പണ്ടത്തെ പോലെ ഒരു അഭിവൃദ്ധി വരുത്തും. അപ്പം പ്രവാസികളെ മടക്കി വരുത്തുക എന്നുള്ളത് കൊണ്ട് അവസാനിപ്പിക്കുകയല്ല ദൈവത്തിൻ്റെ പദ്ധതികൾ. നോക്കിക്കേ, അവൻ എന്ത് ചെയ്യുന്നു? നമ്മുടെ ദൈവം നമുക്ക് സമൃദ്ധി വരുത്തും, പണ്ടത്തെ പോലെ അഭിവൃദ്ധി വരുത്തും. ഇന്ന് പ്രഭാതത്തിലും അതേ പണ്ട് ഉണ്ടായിരുന്നതുപോലെ ഒരു അഭിവൃദ്ധി ആത്മീയ ജീവിതത്തിലും ഭൗമിക ജീവിതത്തിലും ഒക്കെ ആഗ്രഹിക്കുന്നവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ട്. അവരോട് പരിശുദ്ധാത്മാവ് ഞാൻ പറയട്ടെ, പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന അഭിഷിക്തരെ, ദൈവം നിങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു അഭിവൃദ്ധി തരുവാനിടയായിത്തീരും. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവദാസനെ, കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞെ, ദൈവം നിങ്ങൾക്ക് പണ്ടത്തെ പോലെ അഭിവൃദ്ധി, എവിടെയൊക്കെ ജോലിയിലും നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളായിരിക്കുന്ന ശുശ്രൂഷയിലും നിങ്ങളിപ്പോൾ അതേ വളരെ പ്രതിസന്ധി എന്ന് പറഞ്ഞ ആ വിഷയത്തിനകത്തും ദൈവം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? പണ്ടത്തെ പോലെ ഒരു അഭിവൃദ്ധി അതേ വരുത്തുവാനിടയായിത്തീരും. ആ പണ്ടത്തെ പോലെയുള്ള അഭിവൃദ്ധി തരാൻ കഴിയുന്നത് ആർക്കാണ്? നമ്മുടെ കർത്താവിനാണ്. ഹാലേലൂയ. ആ കർത്താവിൻ്റെ കരങ്ങൾ നമുക്ക് ഏൽപ്പിക്കാം. പണ്ടത്തെ പോലെ അവൻ എനിക്കൊരു അഭിവൃദ്ധി തരും. ഈ വചനം ഒന്ന് പറഞ്ഞൊന്ന് സ്തോത്രം ചെയ്തേ. കർത്താവിൻ്റെ പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായിട്ട് സ്തോത്രം. വചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം, ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.